എന്തായാലും നാട്ടുകാരൊക്കെ വലിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. അവരെത്രയും പെട്ടെന്ന് തിരികെ വരാനായി കാട്ടിലൂടെ നടന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ്, പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ശ്രമകരമായ ദൗത്യമായിരുന്നു ഇന്നലെ മുതൽ നടന്നത്. ഈ തെരച്ചിൽ സംഘവും ഇന്നലെ കാട്ടിനുള്ളിൽ തന്നെ തങ്ങുകയായിരുന്നു. തുടർന്ന് പുലർച്ചെയാണ് ഇവർക്ക് വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കാനായത്. അതിനുശേഷമാണ് ഇവരെ കണ്ടെത്തുകയും ഇപ്പോൾ ഇതാ തിരിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവരിങ്ങോട്ടേക്ക് എത്തും എന്നാണ് പറയുന്നത്. റിയ ബേബി, വളരെ ആശ്വാസകരമെന്ന് നമ്മൾ പറയുമ്പോഴും അവിടെ കുടുംബാംഗങ്ങളുടെ മുഖത്ത് നിന്ന് നമുക്കിപ്പോഴും ഒരു പിരിമുറുക്കം വായിച്ചെടുക്കാം. അതായത് നേരിട്ട് കണ്ടാൽ മാത്രമേ ബോധ്യമാവൂ എന്ന തരത്തിലേക്ക് വലിയ ആശങ്കയോടെ അവർ കാത്തിരിക്കുകയാണ്. സങ്കടത്തിലാണ് പലരും പങ്കുവയ്ക്കുമ്പോൾ നമുക്കറിയാം, അല്ലേ റിയ?
ഈ ഭാഗത്തേക്കായിരിക്കും ഈ മൂന്ന് പേരും വരിക. ഇവിടെ ഫോറസ്റ്റിന്റെ, പോലീസിന്റെ, ഫയർഫോഴ്സിന്റെ അടക്കം ഉദ്യോഗസ്ഥരുണ്ട്. കാടിനകത്തും ഈ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥർ ഓരോ ടീമിന്റെയും ഭാഗമായി തിരച്ചിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ആ, ഈ മൂന്ന് പേരും ആ, ഈ മൂ- ഈ- ഈ പറഞ്ഞ മൂന്ന് പേരും വരാൻ പോകുന്നത് ഏതാണ്ട് ഈ ഭാഗത്ത് ഇ- ഇതിലൂടെയായിരിക്കും അല്ലേ അവർ വരാൻ പോകുന്നത്?
അല്ലെങ്കിൽ അവിടെ വന്നിറങ്ങും അപ്പുറം. ആ ആ ഭാഗമാണ് ഇതല്ലേ, ഈ ഭാഗത്ത് ഇറങ്ങും, അല്ലെങ്കിൽ ആ സൈഡ്.
ഇതിലെ വരും, ഇതിലെ വരും. ആഹാ, ഈ ഇതിലെയാണോ സാധാരണ പോവുക പശുവിനൊക്കെ നമ്മള് തപ്പി പോകുന്ന വരുന്നത്?
ഇതിലാണ് പോകണം വരുന്നത്, ഇതിലാണ് വരുന്നത്.
ആ, ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും ഇവര് പറഞ്ഞ സ്ഥലം?
ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഇറക്കാൻ പറ്റും.
അഞ്ച് കിലോമീറ്റർ. നടന്നു വരാൻ എത്ര സമയം എടുക്കും? അത്
ഒരു നടന്നു വരാൻ മുക്കാൽ മണിക്കൂർ കൊണ്ട് വരാം.
വരാൻ പറ്റും.
ഇപ്പോൾ അവർ പോന വഴിക്ക് ആനയെ കണ്ട് മാറി നിൽക്കുമെന്നാണ് പറഞ്ഞത്.
ആഹാ,
അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്.
വരുന്നത്. അപ്പൊ കുറച്ച് സമയം കൂടി എടുക്കും, ആനയൊക്കെ ഉള്ളത് കൊണ്ടല്ലേ.
കുറച്ച് സമയം എടുക്കും. ഇപ്പം ഇനി ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. ഇപ്പോൾ വിളിച്ചിരുന്നവരെ ബന്ധപ്പെട്ടിരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ഇരുപത് മിനിറ്റിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു.
സുരക്ഷിതരാണെന്ന് അറിഞ്ഞപ്പോ ഒരാശ്വാസം.
ആശ്വാസമാണ്, ആശ്വാസം ആശ്വാസമുണ്ട്, ആശ്വാസം.
നാട്ടുകാരനാണോ? അതെ, ഉണ്ടായിരുന്നു.
രാത്രിയൊക്കെ ഉറക്കമുള്ള ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാരനാണ്, അയൽക്കാരാണ്.
ആ ആ ഈ പ്രദേശവാസികളും കൂടി ഉൾപ്പെട്ട സംഘമായപ്പോ കുറച്ചുകൂടി കാടൊക്കെ മനസ്സിലായി മനസ്സിലായി അല്ലേ?
അവരാണ് അവരെ അറിയാവുന്നവരാണ് പോയി കണ്ടുപിടിച്ചതാണ്.
അതെ അതെ, കുറച്ചുകൂടി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയല്ലേ അവർക്കത്?
ഈ നാട്ടുകാർ തന്നെയാണ് പോയി കണ്ടുപിടിച്ചത്. പക്ഷെ ഇന്നലെ രാത്രി ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇന്ന് രാവിലെയാണ് കാണാൻ പറ്റിയത്.
അതെ. ഈ സാധാരണ നമ്മൾ ഈ പശുവിനെയൊക്കെ തപ്പി പോകാറുണ്ട്, പക്ഷെ ഒരു രാത്രി അകപ്പെടുന്നത് ഇത് ആദ്യമാണോ? അങ്ങനെ ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ടാ വിറകിന് പോയൊരു സ്ത്രീ ഒരു ആറ് വർഷം മുമ്പ്, ആറ് വർഷം ആറ് വർഷം മുമ്പ് ഒരു സ്ത്രീ ഇങ്ങനെ പോയി.
ആ
പിന്നെ ആറ് വർഷമായി
ആ എന്തായിരുന്നു അത്? വിറകിന് വിറകെടുക്കാൻ പോയതാണോ?
വിറകിന് പോയിട്ട് ഇങ്ങനെ ഈ വഴി നിശ്ചയില്ലാതെ പോയിട്ട് ഇതുപോലെ രാത്രി തപ്പി നേരം വെളുത്തവിടെ അമ്പലത്തിൽ പാട്ട് വെച്ച് ആ പാട്ട് കേട്ടപ്പോൾ സ്ത്രീ വിറകും ചുമന്നുകൊണ്ട് രാവിലെ തിരിച്ചു വന്നു.
വന്നു. അന്ന് ഇതുപോലെ നാട്ടുകാരൊക്കെ തെരഞ്ഞിരുന്നോ?
നാട്ടുകാർ രാത്രി ഇതുപോലെ തന്നെ കാട്ടിക്കിടയായിരുന്നു.
പക്ഷെ കണ്ടെത്താൻ പറ്റിയില്ല.
ആ കണ്ടെത്താൻ പറ്റില്ല, തിരിച്ചു വന്നു.
ആള് തന്നെ തിരിച്ചു വന്നു.
ശേഷമാണ് ഇവരെ മിസ്സിങ് ആണെന്നുള്ള വിവരം നമുക്ക് കിട്ടുന്നത്.
ഉം.
അതിനുശേഷം ഈ ഇത്ര ആളുകളെല്ലാം നേരം വെളുക്കുന്നവരെ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം ആ വലിയൊരു ആശങ്കയാണ്. കാരണം മൂന്ന് കുടുംബത്തിൻ്റെ ഒരു വലിയ അത്താണിയാണ് ഇവർ മൂന്ന് പേരും. അത് എന്തായാലും കണ്ടെത്തിയതിൽ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ വലിയ ആശങ്കയിൽ തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ.
എന്തായാലും മൂന്ന് പേരും നടന്ന് തന്നെ സുരക്ഷിതരായിട്ടെത്തും.
ആ നടന്ന് അവർ കുഴപ്പമൊന്നുമില്ല, നടന്ന് തന്നെ വരുന്നുണ്ട്. അവർക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
ഈ ഭാഗത്തൂടെയാണല്ലേ നേരത്തെ പറഞ്ഞ പോലെ വരിക അല്ലേ?
ആ ഈ ഈ ഭാഗത്തൂടി തന്നെയാണ് അവർ തിരിച്ചു വരുന്നത്. ഏതാണ്ട് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം വരെ എത്തിയിട്ടുണ്ട് അവർ.
ആഹാ,
ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തുമെന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്.
പറയുന്നത്.
അതെ.
എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇതാ ഇപ്പൊ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വഴിയിലൂടെ തന്നെയാണ് അവർ ഈ പശുവിനെ തേടി പോയത്. വീടിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരേ ഉള്ളൂ. നമ്മൾ ഈ നടന്നു വന്നപ്പോ കണ്ടില്ല, അത്രയും ദൂരം മാത്രമേ ഉള്ളൂ. ആ, ഈ വഴിയിലൂടെ തന്നെ അവർ തിരിച്ചിവിടേക്ക് എത്തുകയും ചെയ്യും. ആളുകളൊപ്പമുണ്ട്, ഫയർഫോഴ്സിന്റെ അടക്കം ഫോറസ്റ്റിന്റെ അടക്കം ആളുകൾ അവരുടെ കൂടെയുണ്ട്. മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല, നടന്നു വരാൻ ഞങ്ങൾ ഓക്കെയാണ് എന്ന വിവരമാണ് അല്പസമയം മുമ്പ് പോലും ഈ തെരച്ചിൽ സംഘത്തിലുണ്ടായിരുന്ന സാബു മായും കൂടെയുള്ളവരും പറഞ്ഞു എന്ന് തന്നെയാണ് സാബു മായയുടെ ഹസ്ബൻഡിനോടക്കം പറഞ്ഞത്. എന്തായാലും സുരക്ഷിതരാണ്, സുരക്ഷിതരാണ്, മൂന്ന് പേരും സുരക്ഷിതരാണ്. അവർ അല്പസമയത്തിനകം തന്നെ വരും. വലിയ ആശങ്കയുടെ നിമിഷമായിരുന്നു. എങ്ങനെയാണ് ഇവർ ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക, ഇവരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു വലിയ ആശങ്കയായി നിന്നിരുന്നത്. എന്തായാലും അതിനൊരു ആശ്വാസ വാർത്തയായിട്ട് അല്പസമയം മുമ്പ് വന്നിരിക്കുന്നു. മൂന്ന് പേരെയും കണ്ടെത്തിയിരിക്കുന്നു, മൂന്ന് പേരും സുരക്ഷിതരാണ് എന്ന വിവരമാണ് അല്പസമയം മുമ്പ് ഈ തെരച്ചിലിന് പോയ സാബു തന്നെ അവരുടെ കുടുംബാംഗങ്ങളെ വിളിച്ചു പറഞ്ഞത്. നേരത്തെ മായയുടെ ഹസ്ബൻഡ് പറഞ്ഞതുപോലെ ഒരു ആശ്വാ ഒരു കണ്ണടയ്ക്കാൻ പോലും കഴിയാത്ത വിധമുള്ള ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ ഓഫാണ്, എവിടെയാണെന്ന വിവരം അറിയില്ല, ആനകളുള്ള കാടാണ്, വളരെയധികം ഭയപ്പാടുള്ള അന്തരീക്ഷമാണ്, ഇരുട്ടാണ്, തെരച്ചിൽ പോലും സാധ്യമാകാത്ത വിധം തെരച്ചിലിന് പോയ സംഘങ്ങൾ പലയിടങ്ങളിൽ തുടരുന്ന സാഹചര്യവും തിരിച്ചു വരുന്ന സാഹചര്യവുമായിരുന്നു. അങ്ങനെയുള്ള ഇടത്തു നിന്നാണ് വളരെ ധൈര്യത്തോടെ മൂന്ന് പേരും, അറുപത്തിയെട്ട് വയസ്സുകാരിയായ പാറുക്കുട്ടി, നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ മായ, ഏതാണ്ട് അൻപത് വയസ്സോളം പ്രായമുള്ള ഡാർലി, ഈ മൂന്ന് പേരും സധൈര്യം ആ കാട്ടിൽ ഉറക്കമളച്ച് ആനകളെ നേരിട്ട് നേരം വെളുപ്പിച്ചു എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമാണ്. ധൈര്യത്തോടെ തന്നെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമുക്കും വലിയ ആശ്വാസം ഉണ്ടാകുന്നു. എന്തായാലും മൂന്ന് പേരും സുരക്ഷിതരാണ്. മൂന്ന് പേരും അല്പസമയത്തിനകം തന്നെ നടന്ന് തന്നെ ഈ കാടിന് പുറത്തേക്ക് അവരുടെ വീടുകളിലേക്ക് എത്തും. എന്തെങ്കിലും തരത്തിൽ മെഡിക്കൽ സഹായം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഒരുക്കുമെന്ന് തന്നെയാണ് നേരത്തെ പോലീസിന്റെ അടക്കം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. നേരത്തെ ആ തെരച്ചിലിന് പോയ ആൾ പറഞ്ഞിരുന്നു, അവര് കാടിനകത്ത് തന്നെ തുടർന്ന സംഘമാണ് ഈ മൂന്ന് പേരെയും കണ്ടെത്തിയത്. അവര് അഞ്ചു മണിയോടുകൂടി തന്നെ കാടിനകത്തേക്ക് പോയിരുന്നു. തെരച്ചിൽ നടത്തി ഏതാണ്ട് പത്ത് മണിയോടുകൂടി ആനക്കൂട്ടം മറ്റും ഉള്ളതുകൊണ്ട് അവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിന്നു. അതിനുശേഷം അവർ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പറഞ്ഞതുപോലെ ഏതാണ് സ്ഥലമെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർക്കൊരു ആശങ്കയായിരുന്നു. ഇവർ പറഞ്ഞ സൂചനകൾ വെച്ചിട്ട് ചില പാറക്കൂട്ടത്തിന് സമീപത്തൊക്കെ അവർ പോയി നോക്കി, പക്ഷെ അവിടെ മൂന്ന് പേരും ഉണ്ടായിരുന്നില്ല എന്നതാണ് ആശങ്ക കൂട്ടാൻ കാരണം. അതിനുശേഷം പുലർച്ചെ മൂന്ന് മണിയോടുകൂടി സാബുവിന്റെ നേതൃത്വത്തിലുള്ള നാട്ടുകാരുള്ള ഈ മായയുടെ മകൻ ഉൾപ്പെടുന്ന സംഘം തെരച്ചിൽ പുനരാരംഭിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞ സാധ്യതകൾ വെച്ചിട്ടൊക്കെയുള്ള ഒരു പാറക്കൂട്ടത്തിന് സമീപത്തേക്ക് എത്തിയപ്പോഴാണ് മൂന്ന് പേരും സുരക്ഷിതരായി അവിടെ ഉണ്ടായിരുന്നു എന്നത് കണ്ടെത്തിയത്.
തീർച്ചയായിട്ടും റിയ, ഒരുപാട് സന്തോഷവും ആശ്വാസവും തോന്നുന്നൊരു നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
അത് വലിയ
ഈ ആശങ്കകളൊക്കെ ആശ്വാസത്തിനും സന്തോഷത്തിനും വഴിമാറുമ്പോൾ അതിൻ്റെ ഒരു മനോഹാരിത അതെടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ ഈ നാട്ടുകാരും കുടുംബാംഗങ്ങളും നമ്മളെല്ലാവരും അതേ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് കടന്നു പോകുന്നത്. ഇത്